ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ കഴിയുന്നില്ലായിരുന്നു. പനി, ചെസ്റ്റ് ഇൻഫെക്ഷൻ, അങ്ങനെ സൗണ്ടൊക്കെ പോയി. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു Beetroot ഹൽവയാണ്. എന്ത് പുതിയൊരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്തത് ഒരുപാട് നെയ്യോ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഒരു
2 സ്പൂൺ നെയ്യ്
മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ Beetroot എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് കപ്പ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് ഞാൻ ഈ മൈദ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് കുറേശ്ശെ അത് ഒഴിച്ച് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തുള്ളൂ. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് അവിടെ മാറ്റി വെച്ചു. കാരണം ഇത് കൂടുതൽ കലക്കാൻ നിൽക്കുന്നില്ല ഞാൻ. കാരണം Beetroot അടിച്ച് കഴിയുമ്പോൾ ആ മിക്സിയിലേക്കിട്ട് ഒന്ന് കറക്കി കഴിഞ്ഞാൽ അതങ്ങ് എളുപ്പം റെഡിയാവും. അതിന് വേണ്ടിയിട്ട് ഇത് മാറ്റി വെച്ചു. Beetroot എടുത്ത് നല്ലവണ്ണം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നല്ലവണ്ണം വാഷ് ചെയ്തെടുക്കും. അതിന് ശേഷം മാത്രമേ ഞാൻ തൊലി കട്ട് ചെയ്യത്തുള്ളൂ. കാരണം തൊലി കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കഴുകത്തില്ല. കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ കളറും ഗുണവും എല്ലാം പോവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. നല്ലവണ്ണം തൊലി ചെത്തി എടുത്തതിന് ശേഷം നേരെ കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ട് ചെറിയ സ്ലൈസാക്കി, കനം കുറച്ച് സ്ലൈസാക്കിയിട്ട് അത് വീണ്ടും ചെറിയ ചെറിയ പീസസാക്കി എടുത്തു. പീസസ് ആക്കിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുകയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ അതിനകത്തിലേക്ക് ഒഴിച്ചിട്ടാണ് നല്ലവണ്ണം അത് അരച്ചെടുത്തു. അതിനകത്തിൽ ഒരു തരിയും ഇല്ലാതെ അരച്ച് ഞാനെടുത്തു. എന്നിട്ടത് ഗ്യാസ് കത്തിച്ച് പാനടുപ്പിൽ വെച്ചു. പാനിലെ വെള്ളമെല്ലാം പോയി നല്ലവണ്ണം ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തത്. അത് നെയ്യൊന്ന് നല്ലവണ്ണം ഉരുകി കഴിഞ്ഞതിന് ശേഷം പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി. എന്നിട്ട് അതിനകത്തിലേക്ക് ഈ അരച്ച് വെച്ചിരുന്ന Beetroot ഒഴിച്ചു കൊടുത്തു.
മിക്സി കഴുകി ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. കാരണം നമ്മുടെ ഈ Beetroot ഇന് നല്ല വേവുള്ളതാണ്, അരിഞ്ഞതാണ്. എന്നാൽ പോലും ശകലം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു, ഒന്ന് നല്ലവണ്ണം വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാൻ Beetroot നല്ലവണ്ണം വേവുകയും വേണം, വെള്ളം നല്ലവണ്ണം വറ്റി കിട്ടുകയും വേണം. അതിന് വേണ്ടിയിട്ട് നല്ലവണ്ണം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. തീ ആദ്യം ഇച്ചിരി കൂട്ടി വെച്ചു, കാരണം വെള്ളം ഒന്ന് തിളച്ച് ഇതാവണമല്ലോ. ഇതിവിടെ നിന്ന് വറ്റട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മൈദ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അതപ്പം നല്ല സ്മൂത്തായി കിട്ടും. ഇതൊന്ന് നന്നായിട്ട് അടിച്ച് എടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് അടിച്ച് എടുത്തു. അപ്പോഴത്തേക്ക് ഇത് വെള്ളം തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വെള്ളം വറ്റിയിട്ട് കുറുകി കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ടീസ്പൂൺ മാറ്റി വെക്കുകയാണ്. ഒരുപാടങ്ങ് മധുരം ആകണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതൊന്ന് ഉരുകി Beetroot പിടിക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പഞ്ചസാര ഉരുകുമ്പോൾ കുറച്ചുകൂടെ വെള്ളം കൂടും. പക്ഷെ ആ വെള്ളം കൂടെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം നന്നായിട്ട്. എന്നിട്ട് അതിനകത്തിലേക്ക് ഞാൻ അരച്ച് വെച്ചിരുന്ന മൈദയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മൈദ എല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്നും കട്ട പിടിക്കുകയൊന്നും ചെയ്യാതെ നല്ലവണ്ണം ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പം അതിൻ്റെ കളറൊക്കെ മാറി. പക്ഷേ വീണ്ടും അത് ഈ വെള്ള കളറൊക്കെ മാറി Beetroot ഇൻ്റെ കളർ തന്നെ ആകും. പിന്നെ ഇതിനകത്തിലേക്ക് മിക്സി കഴുകിയിട്ട് അല്പം വെള്ളം കൂടെ ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരുന്നു. ഈ മൈദ ഒന്ന് വെന്ത് കുറുകി വറ്റി വരണം. അതുവരെ നമ്മൾ കൈയിളക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കാണ് ഹൽവയുടെ മെയിൻ പ്രോസസ്സിങ്. കൈ എടുക്കാതെ ഇളക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ഒരുവിധം വെള്ളമെല്ലാം വറ്റി കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ എനിക്കത് വീഡിയോയിൽ റെക്കോർഡായില്ല. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരുന്നു. കുറുകി കുറുകി നല്ല കട്ടിയാവണം.
ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? നമുക്ക് കളറ് വെക്കാൻ, മുടിക്ക്, കണ്ണിന് ഒക്കെ നല്ലതാണ്. രക്തക്കുറവുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് തരാം. എന്തെങ്കിലും ഇതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഇപ്പോഴിത് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്, കുറച്ചുകൂടെ ആവാനുണ്ട്. അതുപോലെ ഞാനിപ്പോൾ തന്നെ ഒരു പ്ലേറ്റ് നല്ലവണ്ണം നെയ്യ് പുരട്ടി ഗ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി വരുന്നുണ്ട്, കുറച്ചുകൂടെ ആവണം എന്നാലും. ഇപ്പോഴിത് നല്ലവണ്ണം കുറുകി കഴിഞ്ഞു. അപ്പോൾ ഇനി ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് വെളുത്ത എള്ള് ഇട്ട് കൊടുത്തു. എന്നിട്ടതൊന്ന് ലെവലാക്കി. ഇത് നല്ലവണ്ണം ഇനി തണുക്കണം. തണുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാനൊന്ന് ലെവലാക്കി വെച്ചു. ഇതൊന്ന് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോഴിത് ശരിക്ക് തണുത്തിട്ടില്ല, എന്നാലും ഞാനത് കട്ടാക്കി. നല്ല സോഫ്റ്റും ടേസ്റ്റിയും healthy യുമായിട്ടുള്ള Beetroot halwa റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.